ചെയിൻ മെത്തേഡിന്റെ 52-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. തുടക്കം കോവിഡ്-19. കോവിഡ്-19 പ്രതിരോധത്തിന് പൊതുജനങ്ങളിൽ വാക്സിനേഷന് അനുമതി നൽകിയ ആദ്യ രാജ്യം ബ്രിട്ടൻ. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന റിട്ടുകൾ എന്ന ആശയം കടമെടുത്തത്. ഇന്ത്യയിൽ 5 റിട്ടുകളാണുള്ളത്. അഞ്ചാമത്തെ സിഖ് ഗുരുവാണ് അർജുൻ ദേവ്. അർജുൻ ദേവിനെ വധിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീർ. ജഹാംഗീറിന്റെ ആദ്യകാല പേര് സലീം. സലീം അലി തടാകം സ്ഥിതി ചെയ്യുന്നത് ഔറംഗാബാദിലാണ്. ഔറംഗാബാദിലാണ് അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. അജന്ത എല്ലോറ ഗുഹകൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വർഷം 1983. 1983-ലാണ് മഹാത്മാഗാന്ധി സർവകലാശാല ആരംഭിച്ചത്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയമാണ് കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം പീച്ചി. പീച്ചി സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശൂർ. തൃശൂർ കോർപ്പറേഷനാണ് സ്വന്തമായി വൈദ്യുതി വിതരണം നടത്തുന്ന കേരളത്തിലെ ഏക കോർപ്പറേഷൻ. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് മാക്കുളം. മാക്കുളം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഇടുക്കിയിലാണ് ആനമുടി കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ആനമുടി കൊടുമുടിയാണ് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി കാവേരി. ഗോദാവരി നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗ. ഗംഗയാണ് ഇന്ത്യയുടെ ദേശീയ നദി. പാകിസ്ഥാന്റെ ദേശീയ നദി സിന്ധു. സിന്ധു നദീതീരത്താണ് കറാച്ചി സ്ഥിതി ചെയ്യുന്നത്. Thank you.